Hello friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ട് ഇത് കിടിലം ഇമ്‌ലി മിഠായി എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കാമെന്ന് നോക്കാം. നമുക്ക് വീട്ടിലോട്ട് കിടക്കാം. അതിന് ആവശ്യമുള്ള സാധനങ്ങൾ: ശർക്കര ഉരുക്കിയത്, പുളി, പിന്നെ ചെറുതായിട്ട് ഇഞ്ചി അരച്ചത്, പിന്നെ ജീരകം ഒന്ന് ചതച്ചത്, പിന്നെ മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെക്കുക, അത് കത്തിക്കുക. ഇനി അതിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കഴുകിയ പുളി ഇടാൻ പോവുകയാണ്. ഇനി നന്നായി വെള്ളത്തിൽ കിടന്ന് തിളക്കട്ടെ. ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, കണ്ടോ? ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് ഫുള്ളായിട്ട് അരച്ചെടുക്കണം. പുളി ഞാൻ ഇങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ചട്ടിയില്ലേ, അത് ഞാൻ വീണ്ടും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഞാൻ ചൂടായ എണ്ണയിലേക്ക് നേരത്തെ ചതച്ച് വെച്ച ജീരകം ഇടുകയാണ്. ഇനി ഇഞ്ചി ചതച്ച് കൂടി ഇടാൻ പോവുകയാണ്. ഇത് ജസ്റ്റ് ആയതിനു ശേഷം പുളിവെള്ളം ആഡ് ചെയ്യുക. ഇനി ഇതിലോട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ശർക്കരപ്പാനി നമുക്ക് ആഡ് ചെയ്യുക. ഇനി കുറച്ച് നേരം നന്നായിട്ട് തിളക്കട്ടെ. നന്നായി തിളയ്ക്കുന്നത് കാണുന്നില്ലേ? ഇതുപോലെ തിളക്കണം. തിളച്ച് തിളച്ച് ഇങ്ങനെ ആവുമ്പോൾ തീ ഓഫ് ചെയ്യുക.
ഇത് തണുക്കുമ്പോൾ ഇംബ്ലിയുടെ സെയിം രൂപത്തിലാവും. നമുക്ക് ഇത് ബൾഗേറ്റ് മാക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട്? ഇംബ്ലിന്റെ അതേപോലെ ആയില്ലേ? എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. ഇനി ഞാൻ ഇതൊന്ന് പാക്ക് ചെയ്യട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, എങ്ങനെയുണ്ട് എൻ്റെ ഇംലി മിഠായി കണ്ടോ? ഇനി ഞാനൊന്ന് തിന്ന് നോക്കട്ടെ. അടിപൊളി, സൂപ്പർ.